ഹലോ ഗായ്സ്, നമ്മൾ പുതിയ വീഡിയോക്ക് സ്വാഗതം. നമ്മളെ അടുത്തുള്ള കുളത്താണ് കേട്ടോ ഇന്ന് വന്നത്. അപ്പോൾ നമ്മളെ മീൻ ഇവിടെ ഉണ്ട്. അപ്പോൾ കാണിച്ചു ഇതാട്ടോ കുളം. ഇതിൽ മീനും നീർക്കോളിയും ഒക്കെ ഉണ്ട് കേട്ടോ ഗായ്സ്.
അപ്പോൾ ഞങ്ങൾ ഈ കുളത്തുനിന്നാണ് കേട്ടോ അങ്ങോട്ട് ഞങ്ങളെ വീട്ടിലേക്കുള്ള ബാത്റൂമിക്കും തിരുമ്പാനും ഒക്കെയുള്ള വെള്ളം അങ്ങോട്ടാട്ടോ അടിക്കണത്. അപ്പോൾ ഞങ്ങൾക്കൊരു കിണറുണ്ട്. പക്ഷേ ആ കിണറിൽ വേനലായ വെള്ളം ഉണ്ടാവില്ല. അപ്പോൾ ഞങ്ങൾ വേനൽക്കൊക്കെ ഇതിന്നാട്ടോ വെള്ളം എടുക്കണത്. അതിന്റെ മോട്ടറും കാര്യങ്ങളാണ് കാണുന്നത്. അപ്പോൾ നമ്മളെ കനിമോളൊക്കെ കുളിക്കാൻ വന്നിട്ടുണ്ട്. അമ്മുണ്ട് ഇവിടെ.
അമ്മ, ഞാൻ നീന്തട്ടെ.
അപ്പോൾ അത് നമുക്കിങ്ങനെ ബക്കറ്റ് കൊണ്ട് തന്നെ മുക്കിയേ കിട്ടും കേട്ടോ വെള്ളം. അപ്പം മഴക്കാലം ആയതുകൊണ്ട് വെള്ളം ഇങ്ങനെ ഒലിച്ച് പോകുന്നുണ്ട്. അപ്പോൾ തിരുമ്പാനുള്ള വെള്ളമൊക്കെ ഞാൻ അവിടെ മുക്കി കൊണ്ടുപോവുകയാണ് കേട്ടോ. അപ്പോൾ അതാട്ടോ ഞാൻ പറഞ്ഞില്ലേ ഞങ്ങൾക്ക് ഇവിടെ കിണറുണ്ട്. പക്ഷേ ആ കിണറ്റത്തെ വെള്ളം ഞങ്ങൾ കുടിക്കാൻ എടുക്കല്ല കേട്ടോ. അതാണ് തറവാടിന്റെ ചാരിയിട്ട് തന്നെ ഇവിടെ കിണറുണ്ട്. അതിലിപ്പോൾ മഴയായിട്ട് അത്യാവശ്യം വെള്ളമുണ്ട്. വേനലാകുമ്പോഴേക്ക് വെള്ളമൊന്നും ഉണ്ടാവില്ല കേട്ടോ. അപ്പം ഞങ്ങളിത് ഉപയോഗിക്കാത്തതാണ്. അപ്പോൾ ഞങ്ങൾക്ക് കുടിക്കാനും വെക്കാനൊക്കെ ഉള്ള വെള്ളം ജലനിധി അങ്ങനെ കിട്ടും കേട്ടോ. അല്ലാത്തത് ഞങ്ങൾ താഴത്തുനിന്നും അങ്ങനെ കൊണ്ടുവരും. അപ്പോൾ ഞങ്ങൾ കുളിയും തിരുമ്പലും ഒക്കെ കഴിഞ്ഞപ്പോഴേക്കിനും വെള്ളമൊക്കെ നല്ല കലങ്ങിയിട്ടുണ്ട് കേട്ടോ. മക്കളത് കൂടെ ചാടി കളിച്ചിട്ട്. അപ്പോൾ അതാ തിരുമ്പലൊക്കെ കഴിഞ്ഞ് കുട്ടികളൊക്കെ കുളിപ്പിച്ച് ഞങ്ങളിനി വീട്ടിലേക്ക് പോവാണ് കേട്ടോ. നമ്മളീ കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ഒക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.